എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പേരിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ പരാതികൾ ലഭിച്ചുവെന്നാണ് vigilance S P S Sasidharan പറയുന്നത്. പരാതികളിൽ പരിശോധന ഉണ്ടാകും. ഇ ഡി കോഴക്കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘമുണ്ട്. കസ്റ്റഡിയിലുള്ള പ്രതികളെ ചോദ്യം ചെയ്ത ശേഷം ഒന്നാം പ്രതിയായ ഇ ഡി ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കും എന്ന് എസ് ശശിധരൻ വെളിപ്പെടുത്തുന്നു.
മൂന്ന് പ്രതികളെ അഞ്ച് ദിവസം കസ്റ്റഡി കിട്ടിയിട്ടുണ്ട്. അവരെ വിശദമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ മറ്റ് സൈബർ റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. We need time. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും സ്പെഷ്യൽ ടീം തന്നെ അന്വേഷിക്കുന്നത്, വിവിധ വിഭാഗങ്ങളായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ആഴത്തിലുള്ള അന്വേഷണം ആണ് നടക്കുന്നത്.
കൊച്ചിയിൽ നിന്ന് കുറച്ച് കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, ശരിക്കും ഈ ഇ ഡി ഉദ്യോഗസ്ഥനുമായി ചേർന്ന് അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥന്മാരുമായി ചേർന്ന് ഈ ഇടനിലക്കാരൻ കുറച്ചധികം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നാണല്ലോ ലഭിക്കുന്ന വിവരം. ഇത് ചെറിയൊരു ഒരു മഞ്ഞുമലയുടെ ഭാഗം മാത്രമാണോ?
വിജിലൻസ് വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു വരുത്താം, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്ക് വിജിലൻസ് എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയമായി കൂടി ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ് വളരെ കുറവാണ്. അതായത് കേസ് എടുത്ത് അന്വേഷണം നടത്തി ശിക്ഷ വാങ്ങി കൊടുക്കുന്നതിൽ ഇ ഡി പിന്നോട്ടാണ്. രണ്ട് ശതമാനമൊക്കെയാണ് ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ്. അതിന് പ്രധാന ആക്ഷേപമായി ഉയർന്നു വന്നത് ഇ ഡി ഇത്തരത്തിൽ കമ്മീഷൻ വാങ്ങി അല്ലെങ്കിൽ കേസ് ഒതുക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിന് കൂടുതൽ തെളിവുകൾ വഴിവെക്കുന്നതാണ് ഇപ്പോൾ ഈ ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ എടുത്തിരിക്കുന്ന കേസ്. അതുകൊണ്ട് രാഷ്ട്രീയമായി കൂടി, പ്രത്യേകിച്ച് കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയമായി കൂടി സി പി എം അടക്കമുള്ള ആളുകൾ ഈ വിഷയം ഉയർത്തിപ്പിടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അഞ്ച് ദിവസത്തേക്കാണ് പ്രതികളെ കസ്റ്റഡിയിൽ മേടിച്ചിരിക്കുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ ആരംഭിക്കും. വിജിലൻസ് എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കൂടുതൽ അറസ്റ്റുകൾക്കുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഒരു ലെയർ ഓഫ് ആളുകൾ മാത്രമാണ്, ഇതിൽ കൂടുതൽ പേരുണ്ട് എന്ന് തന്നെയാണ് വിജിലൻസ് പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ അറസ്റ്റുകൾക്കുള്ള സാധ്യതയുമുണ്ട്. ഈ ഇനി ഏറ്റവും കൗതുകവും ഏറ്റവും ആശങ്കയോടുകൂടി അല്ലെങ്കിൽ ഏറ്റവും ആകാംക്ഷയോട് നോക്കിക്കാണുന്നത് ഈ വിജിലൻസ് ഉദ്യോഗസ്ഥന്റെ ചോദ്യം ചെയ്യലായിരിക്കും.
Okay okay.
S K.